അപമാനിക്കുന്ന പ്രശ്നം അതുകൊണ്ടാണ് ഇടപെട്ടത്. ആ ഇടപെടൽ വേണ്ടി തന്നെയാണ്, ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അതിലിപ്പോൾ ആരെയും നമ്മൾ വേറെ കുറ്റവിമുക്തമാക്കേണ്ടതോ കുറ്റപ്പെടുത്തേണ്ടതോ ഇല്ല കാര്യമില്ല. സംഭവം ഉണ്ടായി, ആ സംഭവത്തിൽ അപ്പോൾ തന്നെ ഇടപെട്ടു. ഇടപെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ മനസ്സിലായി, കേസ് കേസ് പോയി, അത്രയേ ഉള്ളൂ.
ഈ ഡ്രൈവർക്കെതിരെ അങ്ങനെയാണെങ്കിൽ നടപടി ഡ്രൈവർക്കെതിരെ അങ്ങനെയാണെങ്കിൽ നടപടി വേണം.
ഏ നടപടി വേണം.
പക്ഷെ ഡ്രൈവർ പരാതി കൊടുത്തോ കേസെടുത്തിട്ടില്ല.
എന്തേ നടപടി? എന്നാ പരാതി?
ഡ്രൈവർ തിരിച്ചൊരു പരാതി, അയാൾ അപമാനിച്ചിട്ടില്ല.
അല്ല, എന്ത് എന്നാ പരാതി? എന്നാ എന്താ അവമാനിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പരാതിയാവുമോ? അവമാനിച്ചു എന്ന് പറഞ്ഞാലേ പരാതിയാവുള്ളൂ. പിന്നെ അവമാനിച്ചു എന്നുള്ള പരാതി, അവമാനിച്ചിട്ടില്ല എന്നുള്ള പരാതി രണ്ടെണ്ണം വന്നാൽ ഉറപ്പല്ലേ അതെടുക്കൂലെന്ന്? വെറുതെ പറയുന്ന ട്രിപ്പ്
ഒരു കോർപ്പറേഷൻ മേയറെ ഇന്നലെ ഒരു പാളയത്ത് ഒരു ബസ്സിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കാറ് പാർക്ക് ചെയ്തിട്ട് ഒരു തർക്കമൊക്കെ
ആ
മേയർ മാത്രമല്ല, M L A.
മേയറെ M L A ഉണ്ടായിരുന്നു, ബാലുശ്ശേരി എം എൽ എ ഉണ്ടായിരുന്നു.
ആ എന്താ?
പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതിൽ ഒരു ജാഗ്രത കുറവുണ്ടായോ?
ഓ, പെട്ടിട്ടുണ്ട്, വെറുതെ പെട്ടിട്ടുണ്ട്. ജാഗ്രത കുറവുണ്ടായില്ല. ആ ആ ഡ്രൈവറെയാണ് ജാഗ്രത കുറവുണ്ടായത്. അദ്ദേഹമാണ്, അദ്ദേഹത്തിനെതിരായിട്ട് മുമ്പ് ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ആ ഡ്രൈവർക്ക്. അപ്പോൾ ആ ഡ്രൈവർ ശരിയല്ലാത്ത രീതിയിലുള്ള ചില ആംഗ്യങ്ങളൊക്കെ കാണിച്ചതിൻ്റെ ഭാഗമായിട്ട് വന്ന പ്രശ്നം അത്. അപ്പോഴാണ് ചോദ്യം ചെയ്യാൻ പോയത്. അതിൽ വേറെ ജാഗ്രത കുറവൊന്നുമില്ല.
അതിനെന്തിനാ മാഷേ ഈ ബസ്സൊക്കെ തടയുന്നത്?
ഏ
പരാതി കൊടുത്താ പോരെ?
ബസ് തടയുന്നത് ഇപ്പം
അത് നിങ്ങൾക്ക് ഓരോന്നിനും ഓരോരാൾക്കും ഓരോ ന്യായം ഉണ്ടാവും. ചില ആളെന്തുകൊണ്ടാണ് അപ്പം തന്നെ തടയാതിരുന്നത് എന്ന് ചോദിച്ചാൽ അതിന് നമ്മളോട് പറയാ, ഇങ്ങനെ ഒരു ഒരു ആംഗ്യം കാണിച്ചതിന് ശേഷം മേയറും അതുപോലെ തന്നെ എം എൽ എ ഇരിക്കുന്ന ഒരു കാറ് അതിനെ എന്തുകൊണ്ടാണ് അതിനെ അങ്ങോട്ട് പോകാൻ അനുവദിച്ചത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് മറുപടി എന്നാ?
പക്ഷെ അവർ
നിങ്ങളെല്ലാം ആത്മനിഷ്ഠമായ ചോദ്യം ചോദിക്കുകയാണ്. ഒരു കാര്യം ഒരു കാര്യം ഉണ്ടായാൽ ആ കാര്യത്തിൻ്റെ ഒപ്പം തന്നെയാണ് കാര്യങ്ങളോട് തുടർന്ന് വന്നിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുക. അത് നമ്മൾ കണ്ടോളണം.
അല്ല, ഒരു K S R T C ബസ്സിനെ തടഞ്ഞിട്ട് ക്രോസ് ചെയ്ത് കാറ് നിർത്തുന്നു
ആ കാറ് നിർത്തിയിരുന്നില്ല, അവിടെ നിർത്തിയെടുക്കുന്ന പോയിട്ട് സംസാരിച്ചാണ്. വേറെ കാറുകൾ നിർത്തിയിട്ടൊന്നുമില്ല, ഓവർടേക്ക് ചെയ്തൊന്നുമില്ല. അതെല്ലാം എല്ലാവർക്കും ദൃശ്യം ദൃശ്യം കണ്ടിട്ടുണ്ട്, ദൃശ്യമെല്ലാം കാണുന്നുണ്ട് എല്ലാവരും.
പക്ഷേ ബസ്സിലുള്ള ആൾക്കാരെ മുഴുവൻ എം എൽ എ ഇറക്കി വിട്ടു.
ഇറക്കി വിടുകയല്ലേ?
ഏ
ബസ്സിലുള്ള ആളുകളെ ഇറക്കി വിടുകയല്ലേ?
ബസ്സിലുള്ള ആൾക്കാരെ മുഴുവൻ എം എൽ എ ഇറക്കി വിട്ടു. ഈ ബസ്സിന് പോകുകയല്ലെന്ന് പറഞ്ഞു.
ഇറക്കി വിട്ടിട്ടൊന്നുമില്ല, ഇറക്കി വിട്ടിട്ടൊന്നുമില്ല.
സ്ത്രീ അപമാനിച്ച പ്രശ്നമല്ലേ പക്ഷേ?
ആയില്ലേ? അപമാനിക്കുന്ന പ്രശ്നം അതുകൊണ്ടാണ് ഇടപെട്ടത്. ആ ഇടപെടൽ വേണ്ടി തന്നെയാണ്, ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അതിലിപ്പോൾ ആരെയും നമ്മൾ വേറെ കുറ്റവിമുക്തമാക്കേണ്ടതോ കുറ്റപ്പെടുത്തേണ്ടതോ ഇല്ല കാര്യമില്ല. സംഭവം ഉണ്ടായി, ആ സംഭവത്തിൽ അപ്പോൾ തന്നെ ഇടപെട്ടു. ഇടപെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ മനസ്സിലായി, കേസ് കേസ് പോയി, അത്രയേ ഉള്ളൂ.
ഈ ഡ്രൈവർക്കെതിരെ അങ്ങനെയാണെങ്കിൽ നടപടി ഡ്രൈവർക്കെതിരെ അങ്ങനെയാണെങ്കിൽ നടപടി വേണം.
ഏ നടപടി വേണം.
പക്ഷെ ഡ്രൈവർ പരാതി കൊടുത്തോ കേസെടുത്തിട്ടില്ല.
എന്തേ നടപടി? എന്നാ പരാതി?
ഡ്രൈവർ തിരിച്ചൊരു പരാതി, അയാൾ അപമാനിച്ചിട്ടില്ല.
അല്ല, എന്ത് എന്നാ പരാതി? എന്നാ എന്താ അവമാനിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പരാതിയാവുമോ? അവമാനിച്ചു എന്ന് പറഞ്ഞാലേ പരാതിയാവുള്ളൂ. പിന്നെ അവമാനിച്ചു എന്നുള്ള പരാതി, അവമാനിച്ചിട്ടില്ല എന്നുള്ള പരാതി രണ്ടെണ്ണം വന്നാൽ ഉറപ്പല്ലേ അതെടുക്കൂലെന്ന്? വെറുതെ പറയുന്ന ട്രിപ്പ് ആയില്ലേ? ബസ് അത് തടഞ്ഞിട്ടാണല്ലോ ചോദിച്ചത്. ചോ അതെല്ലാവരും കണ്ടതല്ലേ ചോദിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പോയി ചോദിക്കുന്നത് എല്ലാവരും കണ്ടതാണ്. അതിൽ പിന്നെ എന്താ പറയുക പ്രശ്നം? ശരിയായ രീതിയിലുള്ള അന്വേഷണം നടത്തട്ടെ. ഇനി അന്വേഷണം നടത്തിയൊന്നും ശരിയല്ലെങ്കിൽ പോട്ടെ, നമുക്കെന്നിട്ടിപ്പോൾ ശരിയായ രീതിയിൽ കാര്യങ്ങൾ അന്വേഷിച്ച് പോകുന്നതിന് നിങ്ങളെന്തിനാ തടസ്സം നിൽക്കുന്നതെന്ന് വേണ്ടല്ലോ. ആ തടസ്സം വേണ്ട. അല്ലെങ്കിൽ എപ്പോൾ ഫോൺ കുറഞ്ഞു കുറഞ്ഞു അല്ല, ഏത് സമയത്തെങ്കിലും ഈ ഫോൺ കുറഞ്ഞിട്ടുണ്ടോ?
ചില സമയങ്ങളിലില്ല, ചില സമയങ്ങളിൽ കുറച്ച്.
ഇല്ലില്ല. രാഷ്ട്രീയ അത് ഇന്ന് പിന്നെ ആരും ചോദിച്ചിട്ടില്ല അങ്ങനെ, അതുകൊണ്ട് അതുകൊണ്ട് കൂടി അവ താത്വികമായി എന്തെങ്കിലും പറയേണ്ടി വരുന്ന ഘട്ടം വരുമ്പോഴല്ലേ വേണ്ടു അല്ലേ? ആ അത് നിങ്ങളാരും ചോദിച്ചിട്ടില്ല. ഭയങ്കര ചൂടാണ്. ഏ റിസൾട്ട് ദേശീയ തലത്തിലോ?
ജയ ജയ.
നാലാം തീയതി വരെ കാത്തിരിക്കുന്നത് സംബന്ധിച്ച്.
ആ അത് അത് പറഞ്ഞു, അത് സത്യമാണ്. വസ്തുനിഷ്ഠ യാഥാർത്ഥ്യവുമായുള്ള മനസ്സിൻ്റെ പൊരുത്തം, അതാണ് സത്യം. അപ്പോഴേ അത് സത്യം പൂർണ്ണമാവുള്ളൂ. ഇപ്പോൾ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമായി, പക്ഷെ എന്തില്ല, ബോധ ബോധവുമായിട്ടുള്ള പൊരുത്തമില്ല. ആ പൊരുത്തം എപ്പോഴാണോ വരുന്നത് അപ്പോൾ സത്യമായി.
എനിക്ക് ചൂട് ഭയങ്കരമാണെന്ന് എ സി ആക്കിയാൽ മാറുന്നുള്ളതാണ്.
ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ.
എ സി എ സി ആക്കിയാൽ മാറും.